തകർന്ന ചെങ്ങാലൂർ കാനത്തോട് സ്ലൂയിസ് മണൽച്ചാക്കിട്ട് കെട്ടി താൽക്കാലിക പരിഹാരമാകുമ്പോഴേക്കും അഞ്ച് ഏക്കർ നെൽകൃഷിയിടം തരിശായി.
ചെങ്ങാലൂരിൽ കുറുമാലിപ്പുഴയ്ക്ക് സമീപത്തുള്ള കാനത്തോട് സ്ലൂയിസിന്റെ തകരാർ പരിഹരിക്കാത്തതിനാൽ കൃഷിയിറക്കാനാകാതെ ആശങ്കയിലായിരുന്നു മങ്ങാട്ടുപാടത്തെയും കൊളക്കാട്ടുപാടത്തെയും കർഷകർ. ജൂലൈ പതിനേഴിന് നൽകിയ പരാതിയിൽ നടപടികൾ ഇത്രമേൽ വൈകിയത് മൂലം അഞ്ചേക്കർ നെൽകൃഷിയിടം തരിശായി മാറി. പണിത ഇടങ്ങളിലും വെള്ളമില്ലാതെ വരണ്ടു തുടങ്ങിയിരുന്നു. ശക്തമായ ഒരു മഴ പോലും താങ്ങാനാവാത്തതാണ് മണൽച്ചാക്കിട്ട താൽക്കാലിക നിർമ്മിതി. മണൽച്ചാക്ക് മൂലം കാനത്തോടിന്റെ വീതി കുറഞ്ഞത് കിഴക്ക് ഭാഗത്ത് സ്ലൂയിസിനോട് ചേർന്ന തോടിന്റെ ഓരം പൊട്ടുന്നതിലേക്കാണ് നയിക്കുക എന്ന് പരിഷത്ത് പ്രവർത്തകൻ കെ കെ അനീഷ് കുമാർ പറയുന്നു.
ഇത് മണൽച്ചാക്കിട്ട് സ്ലൂയിസ് കെട്ടുന്നത് വളരെ താൽക്കാലികമായ ഒരു പ്രവർത്തനമാണ്. ഇതിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇത് കോൺക്രീറ്റ് ചെയ്ത് ഒരു സ്ഥിരമായ ബലമുള്ള സ്ലൂയിസാക്കി മാറ്റുന്ന ഒരു പ്രവർത്തനം അത് അടിയന്തരമായി ഏറ്റെടുക്കും എന്ന് മൈനർ ഇറിഗേഷൻ വകുപ്പ് ഉറപ്പ് തന്നിട്ടുണ്ട്. നമ്മൾ അധികാരികളുടെ ഒരു വർത്തമാനം വിശ്വാസത്തിലെടുക്കുകയാണ്. അവര് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് മാസത്തിനകം ഇത് പണി പൂർത്തീകരിച്ച് കൃഷിക്കാരെ ഏൽപ്പിക്കുന്നുള്ള അർത്ഥത്തിൽ അവരുടെ മൈനർ ഇറിഗേഷന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അത്തരം ഒരു ഉറപ്പ് ഇവിടെ നിൽക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്ലൂയിസ് മണൽച്ചാക്ക് ഇട്ടിട്ട് കെട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഒരു മഴ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയില്, കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഒക്കെ കാലത്ത് ഒറ്റ മഴയില് മലയിൽ നിന്ന് വെള്ളം വന്നാല് ഈ സ്ലൂയിസ് മൊത്തത്തിൽ തന്നെ തകർന്നു പോകാവുന്ന ഒരു അവസ്ഥയുണ്ട്.
മൂന്ന് മാസത്തിനകം സ്ലൂയിസിന്റെ പണി പൂർത്തീകരിച്ചു തരാമെന്ന് minor irrigation Thrissur executive engineer കർഷകർക്കും ഭൂവുടമയ്ക്കും ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും പരിഷത്ത് പ്രവർത്തകൻ പറഞ്ഞു. താൽക്കാലിക സ്ലൂയിസ് വീണ്ടും തകരാൻ ഇടയായാൽ ചെങ്ങാലൂർ മങ്ങാട്ടുപാടത്തെയും നന്ദിപുലം കൊളക്കാട്ടിൽ പാടത്തെയും നാൽപ്പത് ഹെക്ടറോളം നെൽകൃഷി പ്രതിസന്ധിയിലാകും. കൂടാതെ കൃഷിക്കും കുടിവെള്ളത്തിനുമായുള്ള ഉറാംകുളം പമ്പിങ്ങും മുടങ്ങും. കാലങ്ങളായി ശോച്യാവസ്ഥയിലുള്ള സ്ലൂയിസ് ഇത്തവണയെങ്കിലും പുനർനിർമ്മിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും നാട്ടുകാരും.